മുല്ല കൊണ്ടൊരു വീട്, ഇത് ഏതെങ്കിലും പുതിയ സിനിമയുടെ പേരല്ല. നടൻ വിനോദ് കോവൂരിന്റെ കോഴിക്കോട്ടെ വീട് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ വിളിക്കാനേ തോന്നൂ. അതെന്താണെന്നല്ലേ? ഞങ്ങളുടെ പ്രതിനിധി രതീഷ് വാസുദേവൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ നിത്തേനുണ്ടോ, പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, തേനുണ്ടോ നെഞ്ചിൽ തേനുണ്ടോ.
മനോഹരമായ വെള്ളപ്പരവതാനി പോലെ കാട്ടുമുല്ലകൾ വിരിഞ്ഞു പടർന്ന ഒരു വീട്. കോഴിക്കോട് കോവൂരിലെ ചിത്രമൂല വീടാണിത്. നടൻ വിനോദ് കോവൂരും ജ്യേഷ്ഠനും കുടുംബവുമാണ് ഈ വീട്ടിലെ താമസക്കാർ. ഓരോ ഡിസംബറിലും കോവൂരിലെ ചിത്രമൂല വീട്ടിൽ നാഗമണിമുല്ലകൾ പൂത്തുവിടരും. വീട് കാണാത്ത വിധം മുല്ലപ്പൂക്കൾ പടർന്നു പന്തലിക്കും.
ഇപ്പം മൂന്ന് ദിവസമായി മൊത്തമായിട്ട് വിരിഞ്ഞിട്ട് ടെറസ് പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ്. ഏർലി മോർണിംഗ് വന്നാൽ നല്ല കാഴ്ചയാണ്. ഒമ്പത് മണിക്ക് മുമ്പ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം. ഇതായിട്ട് വിരിയാൻ തുടങ്ങുമ്പം എവിടെ നിന്നൊക്കെയാണ് സുഹൃത്തുക്കൾ വരികയെന്നറിയില്ല. ഇവിടെ വന്ന് റീൽസ് ചെയ്യണു, പാട്ട് പാടുന്നു, ഇതിനിവിടെ ഫോട്ടോ എടുക്കണു. എല്ലാവരുടെയും ഇപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരുടെയും സ്റ്റാറ്റസ് ഈ പൂക്കളായിരിക്കും.
പുള്ളിക്ക് കുറേ വെള്ളം മതി. പിന്നെ ഒരു രണ്ട് ചാക്ക് ചാണകപ്പൊടി അതിൻ്റെ ചോട്ടിലോട്ട് ഇടും. അതൊന്നും ആരും ചെയ്യാത്ത ഞാനത് ഇട്ട് കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഇലകൾ തന്നെ താഴെ ഉണ്ടാവും. അതങ്ങനെ അലിഞ്ഞലിഞ്ഞ് അവിടെ നന വെള്ളം അവിടെ തുറന്ന് ഇട്ട് കൊടുക്കും. അതങ്ങനെ നനഞ്ഞവിടെ കിടക്കും. പതിനൊന്ന് മാസം ഞങ്ങൾക്ക് തണുപ്പാണ് ഈ വീട്. ഈ വീട്ടിൽ ചൂടില്ല. ഒരു മാസം നമ്മൾക്ക് ഒരു പതിനഞ്ച് ദിവസം ഈ ആഘോഷം. ഈ ആഘോഷമാണ് ഈ വീടിൻ്റെ ആഘോഷം.
മുല്ലപൂത്തു പടർന്ന വീടും പരിസരവും ടെറസും കാണാൻ നിരവധി ആളുകളാണെത്തുന്നത്. സാധാരണ ഡിസംബർ അവസാനത്തോടെയാണ് മുല്ല പൂക്കുന്നത്. തുടർന്നുള്ള പത്തു ദിവസം ലൈവ് ഫ്ലവർ ഷോ ആയിരിക്കും ഇവിടെ. കഴിഞ്ഞ എട്ട് വർഷമായി ഇവിടെ ഇത് പതിവ് കാഴ്ചയാണ്. News Malayalam, Kozhikode.